ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഒക്ടോബർ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. സംസാര രീതി കൊണ്ടായാലും ആത്മാർത്ഥമായിട്ടുള്ള പെരുമാറ്റം കൊണ്ടായാലും മറ്റുള്ളവരെ വളരെ വേഗത്തിൽ സ്വാധീനിക്കുവാൻ കഴിയുന്നവരും പ്രത്യേകിച്ച് തൻ്റെ ദൈനംദിന ജീവിതത്തിലാണെങ്കിൽ വളരെ വേഗത്തിൽ തന്നെ ഉയർച്ച നേടണമെന്ന് സദാസമയവും ചിന്തിക്കുന്നതായിട്ടുള്ള ഈ തിരുവാതിര നക്ഷത്രക്കാരിൽ കണ്ടകശനിയുടേതായിട്ടുള്ള കാലഘട്ടം നിലനിൽക്കുന്നുണ്ടെങ്കിലും ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ട് വളരെയധികം ശ്രദ്ധയോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം ഗുണാനുഭവങ്ങൾക്കും ശ്രേയസ്സിനും മനസ്സന്തോഷത്തിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ ഒക്ടോബർ മാസത്തിൽ. എന്നാൽ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന ബുധനാണെങ്കിൽ അഞ്ചാം ഭാവത്തിലും പിന്നീട് രോഗസ്ഥാനമായിട്ടുള്ള ആറാം ഭാവത്തിലും സഞ്ചരിക്കുന്നതിനാലും ഒക്ടോബർ മാസം ഒമ്പതാം തീയതി മുതലാണെങ്കിൽ ശയനകളത്രകാരകനായിരിക്കുന്ന ശുക്രൻ നീ സുഖസ്ഥാനത്ത് നീചബലത്തോടു കൂടിയിട്ട് സഞ്ചരിക്കുന്നത് കൊണ്ടും അഷ്ടമാധിപനായിരിക്കുന്ന ശനീശ്വരനാണെങ്കിലോ കണ്ടകശനിയായിട്ട് നിന്നുകൊണ്ട് ഈ ശനീശ്വരൻ സുഖസ്ഥാനത്തേക്ക് നോക്കുന്നതിനാൽ ഈ ഒക്ടോബർ മാസത്തിൽ ആരോഗ്യ പരിപാലനത്തിലും ജീവിത അനുഷ്ഠാനങ്ങളിലും ശ്രദ്ധിക്കണം. ചില സമയങ്ങളിലാണെങ്കിൽ മനസ്സിന് ക്ഷീണാവസ്ഥ തോന്നുമെങ്കിലും നമ്മൾ എന്തൊക്കെ പ്രവൃത്തികൾ ചെയ്യുമ്പോഴും അലസത കൂടാതെ മുടക്കം വരാതെ പ്രവർത്തിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് യാത്രകളിലായാലും ഡ്രൈവിങ്ങിലായാലും കൂടുതലും ശ്രദ്ധ വേണ്ടുന്നതായിട്ടൊരു സമയമാണ്. അതുകൊണ്ട് ഈ ഒരു സമയങ്ങളിൽ സാഹസകർമ്മങ്ങൾ കഴിവതും ഒഴിവാക്കുന്നത് നല്ലതാണ്. തൊഴിൽപരമായിട്ടും കർമ്മപരമായിട്ടും ചിന്തിക്കുമ്പോഴാണെങ്കിൽ നിവൃത്തിനാഥനും കർമാധിപനുമായിരിക്കുന്ന സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം ഈ ഒക്ടോബർ മാസത്തിൻ്റെ ആരംഭത്തിൽ തന്നെ ജന്മരാശിയിലും പിന്നീട് ഉച്ചരാശിയിൽ നിന്നുകൊണ്ട് കർമ്മസ്ഥാനത്തേക്ക് ഈ വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നതിനാൽ കർമ്മസംബന്ധമായിട്ട് അഭിവൃദ്ധിയിലേക്കും ശ്രേയസ്സിലേക്കും എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് പുതിയ പുതിയ ചിന്തകളിലൂടെ കർമ്മസ്ഥാനത്ത് പരിവർത്തനങ്ങൾക്കും മാറ്റങ്ങൾക്കും എല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ ഒരു സമയങ്ങളിൽ. അതുമൂലം സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത ഏറെക്കുറെ മെച്ചപ്പെടുവാനും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്നതായിട്ടൊരു സമയമാണ്.
വിശേഷിച്ച് കുടുംബത്തിലാണെങ്കിലും കുടുംബ ബന്ധങ്ങളിലാണെങ്കിലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും സന്താനഭാവങ്ങളിലെല്ലാം തന്നെ അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ പഠന സംബന്ധമായിട്ട് അഭിവൃദ്ധിയിലേക്കും ശ്രേയസ്സിലേക്കും എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നുണ്ടെങ്കിലും ഒക്ടോബർ മാസം ഒമ്പതാം തീയതിക്ക് ശേഷം അഞ്ചാം ഭാവനാഥന് നീചസ്ഥിതി വരുന്നതുകൊണ്ട് ഒമ്പതാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ പഠന സംബന്ധമായിട്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുമ്പോൾ കൂടുതലായിട്ടും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് തിരുവാതിര നക്ഷത്രക്കാരെ ഈ ഒക്ടോബർ മാസത്തിൽ അവതാര വിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തം അർച്ചന ചെയ്യുന്നതും ശനീശ്വര പ്രീതികരമായിട്ട് നീരാഞ്ജനം വഴിപാട് ചെയ്യുന്നതും വളരെ നല്ലതാണ്.